Welcome back to Niva Cloth Store. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒത്തിരി എഫേർട്ട് എടുത്ത് നമ്മൾ ബ്രിങ് ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റയോൺ സൽവാർ സെറ്റിന്റെ ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആട്ടോ. നാല് പാറ്റേണിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്ന ഇതിന്റെ റേറ്റ് ആട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 699 പ്ലസ് ഷിപ്പിംഗ് ആണ്. 749 രൂപയാണ് ടോട്ടൽ വരുന്നത്. വൺ ബൈ വൺ ഓരോ കളേഴ്സും നമുക്ക് കാണാം. ഷെയ്ഡ് വന്നിട്ട് നല്ല ഡാർക്ക് ഗ്രേ പോയിന്റ് ഷെയ്ഡ് ആട്ടോ വരുന്നത്. 899 ആട്ടോ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള റയോൺ ആണ്. നല്ലൊരു പ്രിന്റ് ആണ് വരുന്നത് നെക്ക് ഈ ഓൾ ഓവർ ബോഡിയിൽ. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റയോൺ ദുപ്പട്ട അറ്റാച്ച്ഡ് ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. വന്നിട്ട് അടിപൊളിയായിട്ടുള്ള ചില്ലി റെഡ് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ബോട്ടത്തിന്റെ പീസ് കണ്ടോ? ഇതാണ് ബോട്ടത്തിന്റെ പീസ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ക്യൂട്ട് ആയിട്ടുള്ള ഒരു പ്രിന്റുമാണ് ഓൾ ഓവർ വരുന്നത്. ആൻഡ് ദുപ്പട്ട കണ്ടോ? നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ് വരുന്നത്. ഇത് നോക്കിയേ, കണ്ടോ? നല്ല ദുപ്പട്ടയാണ്. റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. നമ്മുടെ അമ്മമാർക്കും ഒക്കെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഫാബ്രിക് ആട്ടോ റയോൺ. അതുപോലെ നമുക്കാണെങ്കിലും ജോബിനൊക്കെ പോകുമ്പോൾ നന്നായിട്ട് വിയർ ചെയ്യാൻ നല്ല നീളവും വീതിയുള്ള മെറ്റീരിയൽ ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. ഈ ഒരു കളക്ഷൻ ആട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. ഇങ്ങനെ വരും കേട്ടോ. റേറ്റ് സെയിം ആണ്. 899 രൂപയാണ് വരുന്നത്. And last shade navy blue ആണ് കാണാം. ഇത് വന്നിട്ട് നല്ല ക്യൂട്ട് ആയിട്ടുള്ളൊരു നേവി ബ്ലൂ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള ഒരു പ്രിന്റ് ആണ് വരുന്നത്. നല്ല രസമായിട്ടാ കാണാനായിട്ട്. 899 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ സെറ്റ് ആണ്. അടുത്ത പാറ്റേൺ നമുക്ക് കാണാം. ഇത് വന്നിട്ട് നല്ല കിഡിലനായിട്ടുള്ളൊരു ചില്ലി റെഡ് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. ഇങ്ങനെ വരും കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് കാണാം. വന്നിട്ട് നല്ല കിഡിലനായിട്ടുള്ളൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ക്യൂട്ട് ആൻഡ് എലഗന്റ്, നല്ല രസമുള്ള ഒരു അജ്രക് മോഡലാണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നേവി ബ്ലൂ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ബോട്ടത്തിന്റെ പീസ് ഇങ്ങനെ വരും കേട്ടോ. ഡോട്ട് ഡോട്ട് ബോട്ടമാണ്. ബോട്ടം എല്ലാത്തിന്റെയും സെയിം ആട്ടോ. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ദുപ്പട്ട നോക്കിയേ. എന്ത് ഭംഗിയുള്ള ദുപ്പട്ടയാന്ന് നോക്കിയേ. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. റേറ്റ് സെയിം ആണ്. 899 രൂപയാണ്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കാണാം. വന്നിട്ട് നല്ല ഡാർക്ക് ഗ്രേ പോയിന്റ് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അപ്പൊ ഈ കൂടെ തന്നെ നമ്മളൊരു ലക്കി വിന്നറിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആളുടെ പേര് ഞാനിവിടെ ഡിസ്പ്ലേ ചെയ്യുന്നതായിരിക്കും കൂടെ. നമ്മൾ ഓൾറെഡി ചൂസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ലക്കി വിന്നറിനെയും കൂടി നമ്മൾ ഈ ഒരു വീഡിയോയിൽ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു വീഡിയോയിലും കമന്റ് ഇടാൻ മറക്കരുത്. നിങ്ങളുടെ ഫേവറേറ്റ് കളേഴ്സ് കമന്റ് ഇടുക. ഫ്രീ ആയിട്ട് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ചിലപ്പോൾ സൽവാർ സെറ്റ് ആയിരിക്കാം, ചിലപ്പോൾ ദുപ്പട്ടയായിരിക്കാം. നിങ്ങളെ വെയിറ്റ് ചെയ്ത് ഇരിപ്പുണ്ട്. അപ്പൊ ഈ വീക്കിലെ ലക്കി വിന്നറിനെ ഞാനിപ്പോൾ ആഡ് ചെയ്യുന്നതായിരിക്കും. ഈ വീക്ക് മീൻസ് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ നമ്മളൊരു ലക്കി വിന്നറിനെ സെലക്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ 899 രൂപയാണ് റേറ്റ് വരുന്നത്. ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തോളൂ. Thank you.